സംസ്ഥാനത്ത് മരുന്നുകളുടെ ഗുണനിലവാര പരിശോധനയിൽ ഗുരുതര അലംഭാവം തുടർന്ന് ആരോഗ്യവകുപ്പ്. 10,000 കോടി രൂപയുടെ മരുന്നുകൾ പ്രതിവർഷം വിപണനം ചെയ്യുന്നുണ്ടെങ്കിലും ഗുണനിലവാര പരിശോധന നടത്തുന്നത് പേരിന് മാത്രമാണ്. പരിശോധന നടത്താൻ പരിമിതികൾ ഉണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
സംസ്ഥാനത്ത് മരുന്നുകളുടെ ഉപഭോഗം മൂന്നിരട്ടിയായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഗുണനിലവാര പരിശോധന നടത്തുന്നത് പേരിനു മാത്രമാണ്. മരുന്നുകളുടെ വിതരണത്തിന് മുൻപ് ഗുണനിലവാരം ഉറപ്പുവരുത്തണമെന്ന് ആരോഗ്യ വിദഗ്ധരടക്കം പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും പരിശോധന നടത്താതെയാണ് ഇപ്പോഴും മിക്ക മരുന്നുകളും വിതരണം ചെയ്യുന്നത്. ലബോറട്ടറി പരിശോധനയിലൂടെ മരുന്നിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ 3 ദിവസം മുതൽ 20 ദിവസം വരെ സമയം വേണമെന്നതിനാൽ എല്ലാ മരുന്നുകളും പരിശോധിക്കുന്നത് പ്രായോഗികമല്ലെന്നാണ് വകുപ്പ് മന്ത്രി തന്നെ തുറന്നു സമ്മതിക്കുന്നത്. റാൻഡം സാമ്പിളിംഗ് മാത്രമേ നടത്താൻ കഴിയൂ എന്നും മന്ത്രി പറയുന്നു. വിപണിയിൽ ഒരു സമയം 2.5 ലക്ഷത്തോളം ബാച്ച് മരുന്നുകളാണ് ലഭ്യമാകുന്നത്. കൃത്യമായ പരിശോധന നടത്താത്ത ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം മൂലം രോഗാണുക്കൾ മരുന്നുകൾക്കെതിരെ പ്രതിരോധ ശേഷി നേടുന്ന സാഹചര്യമുണ്ടാകുന്നു. ചില സ്വകാര്യ കമ്പനികൾ നൽകുന്ന മരുന്നുകളാണ് വ്യാപകമായി ഗുണനിലവാരമില്ലാത്തതായി കണ്ടെത്തിയിട്ടുള്ളത്. മരുന്നുകൾ കഴിച്ച ശേഷം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലോ പരാതി ലഭിച്ചാലോ മാത്രമാണ് മരുന്ന് വിതരണം നിർത്തി ഗുണനിലവാര പരിശോധന നടത്തുന്നത്. മനുഷ്യജീവനെ പോലും ബാധിക്കുന്ന അതീവ ഗുരുതര വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും കൂടുതൽ സമയമെടുക്കുമെന്നതിനാൽ എല്ലാ മരുന്നുകളും പരിശോധിക്കാനാകില്ലെന്നാണ് മന്ത്രിയുടെ മറുപടി. Janam, തിരുവനന്തപുരം.